ആദരവ് നൽകുന്നതിനായി ഓണവില്ല് കുടുംബ കാരണവർ ഭദ്രാരത്നം ബിൻകുമാർ ആചാരി അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരം നൽകുന്നതിനായി State committee member Shri Devadas Acharya അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ട് വാക്ക് സംസാരിക്കുവാൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമഃ. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ. വേദിയിലും സദസ്സിലുമിരിക്കുന്ന സജ്ജനങ്ങളെ, ഒരുപാട് സമയമായി ഒരു നീണ്ട പ്രസംഗത്തിനോ സംസാരത്തിനോ ഞാൻ മുതിരുന്നില്ല. Vishwakarma Sauhrudavedi cultural and charitable trust സംഘടിപ്പിക്കുന്ന ഈ ഋഷി പഞ്ചമി ആഘോഷത്തിൽ പങ്കുചേരാൻ എൻ്റെ കുടുംബമായ ഓണവില്ല് കുടുംബത്തിനെ ക്ഷണിച്ച സംഘാടകരോട് ആദ്യമേ ഒരു നന്ദി പറയുകയാണ്. ശ്രീ മനീഷ് മണിയുമായിട്ട് ഞാൻ വളരെ കാലം മുമ്പ് പരിചയമുള്ളതാണ്. യാദൃച്ഛയാണ് അദ്ദേഹം കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആദരവ് തരുന്നു എന്ന് പറഞ്ഞത്. സന്തോഷപൂർവ്വം ഞാനത് സ്വീകരിക്കുകയാണ്. കാരണം വളരെ തിരക്കുള്ള ഒരു സമയമാണിപ്പോൾ. നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പള്ളിവില്ല് എന്ന പേരിലുള്ള ഓണവില്ല് സമർപ്പിക്കുവാൻ അവകാശമുള്ള ഒരു കുടുംബാംഗമാണ് ഞങ്ങളുടെ കുടുംബം. അത് വളരെ കഠിനമായ വ്രതത്തോടു കൂടിയാണ് ഈ വില്ലുകൾ വരയ്ക്കുന്നത്. വർഷക്കാലം വരെയും വ്രതശുദ്ധിയാണ് എങ്കിലും ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ വരയ്ക്കുന്ന വില്ലുകൾ, വില്ലുകൾ എന്ന് പറഞ്ഞാൽ ഈ അമ്പും വില്ലുമായിട്ട് സാമ്യമില്ല, ഒരു വഞ്ചിയുടെ മാതൃകയിലുള്ള പലകയാണ്. അതിൽ ചിത്രങ്ങൾ ഉപാസനയിലൂടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഞങ്ങൾ വരയ്ക്കുന്ന വില്ലുകൾ മാത്രമാണ് ശ്രീകോവിലിനകത്ത് കയറ്റി ഓരോരോ വിഗ്രഹങ്ങളുടെ രണ്ട് വശങ്ങളിലായിട്ട് ചാരി വയ്ക്കുന്നത്. അപ്പോൾ അത്രയും പവിത്രമായിട്ട് ചെയ്യണമെന്നുള്ള ഒരു പൂർവ്വ നിർദ്ദേശം, പൂർവികമായ ഒരു നിർദ്ദേശത്തിന് പ്രകാരം ഉപദേശിച്ചു തന്ന ഉപദേശിച്ചു തന്ന മന്ത്രങ്ങളുമൊക്കെ ചൊല്ലിയാണ് ഈ വില്ലുകൾ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ കഠിന വ്രതശുദ്ധിയോടുകൂടിയാണ് അത്രത്തോളം ശാരീരികമായ ഒരു ക്ഷീണമൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് എങ്കിലും ഈ അടുത്ത നാളിൽ പതിനഞ്ചാം തീയതി തിരുവോണത്തിൻ്റെ ആണ് അന്നാണ് ഈ സമർപ്പണം നടക്കുന്നത്. അതൊക്കെ ഞങ്ങൾ മാറ്റിവെച്ചിട്ട് ഇതിൽ പങ്കെടുക്കാൻ വന്നതും നിങ്ങളെയൊക്കെ ഒന്ന് കാണുന്നതിനുള്ള ആഗ്രഹം കൊണ്ടാണ്. പ്രത്യേകിച്ച് സ്വാമിജിയും സ്വാമിജി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അവിടുത്തെ അന്തരീക്ഷവും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ഞങ്ങളെക്കുറിച്ചൊന്ന് നിങ്ങളെ ബോധിപ്പിച്ചത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ശില്പികളുടെ പാരമ്പര്യമാണ്, സ്ഥപതി ശില്പി പാരമ്പര്യമാണ്. ഞങ്ങൾ തഞ്ചാവൂർ കാഞ്ചീപുരത്തു നിന്ന് വന്ന പരമ്പരയാണ്. അപ്പം അതുകൊണ്ട് ആണ് ഈ ആചാരം ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേർന്നതും മഹാഭാഗ്യമായിട്ട് കരുതുന്നതും. അതിങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നു. ഭഗവാന്, അതായത് ഇതിനൊരു ഐതിഹ്യമായിട്ട് പറയുന്നത്, മഹാബലി ചക്രവർത്തിക്ക് കേരളത്തിൽ വരുന്ന പ്രജകളെ കാണാൻ വേണ്ടി വരുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ആദ്യമായിട്ട് വിശ്വകർമാവ് വരച്ചു മഹാവിഷ്ണുവിന് കാണിച്ചുവെന്നും പിൽക്കാലങ്ങളിൽ വിശ്വകർമ്മ പരമ്പരയിൽപ്പെട്ടത് വിശ്വകർമാവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരെ കൊണ്ട് മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്നൊരു വാക്ക് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ തിരുവിതാംകൂറിൽ വിഷ്ണു സന്നിധി എന്ന് പറയുമ്പം മഹാക്ഷേത്രമായ ശ്രീ പത്മനാഭസ്വാമിയാണ്. അതുകൊണ്ടാണ് അവിടെ ഈ ഒരു സമർപ്പണ ആചാരം നടക്കുന്നത്. ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു ആചാരമാണ്. ഒരു വലിയ ഭാഗ്യമാണ്. കാരണം അറിയാമല്ലോ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ബ്രാഹ്മണരും നായർ നായർ സമുദായത്തിൽപ്പെട്ടവരുമൊക്കെയാണ് ബഹുഭൂരിപക്ഷമുള്ളത്. അതിനിടയിൽ ഞങ്ങളെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ അവർക്ക് ഒരു കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ആദരവ് അവർക്ക് സഹിക്കാൻ പറ്റാത്ത ചില അവസരങ്ങൾ വന്നപ്പോൾ ഈ ഓണവില്ല് സമ സമർപ്പണവും ഓണവില്ലിനെയൊക്കെ അവർക്ക് അവരുടേതായി മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ സത്യത്തിൻ്റെ പാതയിൽ സത്യമായിട്ട് ഞങ്ങൾ നിൽക്കുന്ന ഒരു കുടുംബമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഭഗവാന്റെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് പിടിച്ചു നിന്നു. കുറേ കാലം വരെ ഞങ്ങൾ കുടുംബം ഒറ്റയ്ക്കായിരുന്നു ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവരൊരു ട്രേഡ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ വിഷയങ്ങളുണ്ടായി. ആ സമയം നമ്മൾ ഒറ്റയ്ക്ക് നിന്നാലത് ശക്തി പോരാ എന്ന് കരുതി സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് കണ്ട, അല്ലെങ്കിൽ ഞാനൊരു ബന്ധപ്പെട്ട ഒരു സംഘടനയായിരുന്നു വിശ്വകർമ്മ ഐക്യവേദി. പ്രവാസി വിശ്വകർമ്മ ഐക്യവേദിയിലെ മെമ്പറാണ്. എങ്കിലും ഞാൻ വിശ്വകർമ്മ ഐക്യവേദിയിൽ ശ്രീ രാധാകൃഷ്ണൻ സാറുമായിട്ട് സംസാരിച്ചു. അന്ന് തന്നെ അതിനൊരു റിയാക്ഷൻ ഉണ്ടായി. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു. സ്വാമിജിയൊക്കെ ഫേസ്ബുക്കിലും കൊട്ടാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടീവായിട്ട് സംസാരിക്കുകയും വിശ്വകർമ്മജർ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിക്കുന്നുള്ളൊരു തോന്നൽ മറ്റു ഉള്ള ആൾക്കാർക്ക് ഉണ്ടായി. അതിലൂടെ ഞങ്ങൾക്ക് പല അഭിപ്രായങ്ങളും പല അനുഭവങ്ങളും ഉണ്ടായി. എന്തായാലും അത് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങളത് തിരിച്ച് റിവ്യൂ പെറ്റീഷന് കൊടുത്തിരിക്കുന്നു. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് ട്രേഡ് മാർക്ക്, ഞങ്ങൾക്ക് ട്രേഡ് മാർക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ നീട്ടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നലെ ഞാൻ കഴിഞ്ഞ ഭരണസമിതിയിലെ ഒരു അംഗമായ ശ്രീ മാധവൻ നായർ എന്ന് പറയുന്നൊരു അദ്ദേഹം സി പി എമ്മിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കാരിരുമ്പ് ആണ് എന്നാണ്. കാരണം ഞങ്ങൾ അത്രയും ദൃഢമായിട്ടുള്ള ഒരു രീതിയിൽ പോയതുകൊണ്ട് കാരിരുമ്പിൽ വേറൊന്നും മായം ചേർക്കാൻ പറ്റില്ല, നിങ്ങളെ കൂടെ തന്നെയാണ് ഭഗവാൻ. അത്രത്തോളം രേഖകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഫാമിലി പരമായിട്ടുണ്ട്, ഞങ്ങളിലുമുണ്ട്. ഞങ്ങളൊരു നൂറ്റി അറുപത്തിനാല് വർഷത്തിന് മുമ്പേ പഴക്കമുള്ളൊരു രേഖയും അതിന അതിനപ്പുറമുള്ള രേഖകളുമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ അന്ന് പുറത്ത് കാണിക്കാനായിട്ട് പറ്റില്ല പറ്റിയിട്ടില്ല. അത് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു തോന്നി. എന്തായിരുന്നാലും മനസ്സമാധാനമായിട്ടിപ്പോൾ ഞങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് വില്ലുകൾ ചമച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഉത്രാട നാൾ ഞങ്ങൾക്ക് ഉത്രാട പൂജ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. എല്ലാ വർഷവും അങ്ങനെ നടക്കുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഞങ്ങളുടെ വീട്ടിൽ സന്ദർശിച്ചാൽ ഈ ഭഗവാന് സമർപ്പിക്കുന്ന പന്ത്രണ്ട് വില്ലുകളും അവിടെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ പ്രദർശിപ്പിച്ചിരിക്കും. അവ വണ്ട് വന്ന് കണ്ട് തൊഴാനുള്ള ഒരു അവസരമുണ്ട്. മുപ്പത്തി മുക്കോടി ഈശ്വരന്മാരുടെയും സാന്നിധ്യം അപ്പോഴുണ്ടാ ഉണ്ടായിരിക്കും. അത്രത്തോളം ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. സ്വാമിജിക്കറിയാം. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അവിടെ ഒരു വേദ പഠനശാലയൊക്കെ നടത്തണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹങ്ങളോടു കൂടിയാണ് അത് ഒരു സമയം. ഞങ്ങൾക്കൊരു തെക്കതുണ്ട്. ആ തെക്കത് ഒരു ക്ഷേത്ര സങ്കല്പത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പീഠപ്രതിഷ്ഠയാണ്. അങ്ങനെ ഒരു ജീവിതശൈലി പിന്തുടർന്ന് പോകുന്നൊരു കുടുംബമാണ്. എന്തായിരുന്നാലും നിങ്ങളെല്ലാവരെയും കണ്ട് ഇത്രയും എളിയ കാര്യങ്ങൾ സംസാരിക്കാനും സ്വാമിജിയൊക്കെ പരിചയപ്പെടാനും ഇവിടെയുള്ള അംഗങ്ങളെയൊക്കെ പരിചയപ്പെടാനും കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ സഹോദരങ്ങളാണ് കൂടെ വന്നിരിക്കുന്നത്. എൻ്റെ നേരെ അനുജൻ ക്ഷേത്രശില്പിയാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ ചെയ്തിട്ടുള്ള ക്ഷേത്രശില്പിയാണ്. ഭദ്രാരത്നം സുദർശൻ ആചാരി എന്നാണ് പേര്. അതുപോലെ രണ്ടാമത്തെ മൂന്നാമത്തെ അനുജൻ ഉമേഷ് കുമാർ ആചാരി. ഉമേഷ് വന്നിട്ട് ഗവൺമെൻറ് പ്രസ്സിൽ ജോലി ഉണ്ടായിരുന്നു. വേറൊരു അനുജൻ സുലഭൻ ആചാരി സിനിമാ സീരിയലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇളയ സഹോദരൻ കാർത്തികേയൻ ആചാരി. അപ്പോൾ ഇപ്പോൾ ഒരു ഇൻറ്റീരിയൽ ഡെക്കറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. പക്ഷേ ഞങ്ങളെല്ലാം ഈ തൊഴിലുകളെല്ലാം മാറ്റിവെച്ചിട്ട് ഓണവില്ല് നിർമ്മാണം തന്നെയാണ് ഇപ്പോഴത്തെ ഉപജീവനമാർഗം എന്നുള്ള രീതിയിൽ ഒരു പരമ്പരാഗതമായ ഒരു കുലത്തൊഴിലെന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നു. മക്കളും ചെറുമക്കളുമൊക്കെ ആയിട്ട് ഇപ്പോൾ സന്തോഷമായിട്ട് കഴിയുന്നു. എല്ലാവർക്കും വിശ്വകർമ്മദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം വിശ്വകർമ്മദേവൻ എല്ലാവരിലുമുണ്ട്. നമ്മൾ ഉള്ളറിഞ്ഞ് മനമറിഞ്ഞ് ഭഗവാനെ ഒന്ന് സ്മരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഓരോ ഗ്രഹത്തിലും കിട്ടും. അത് ഞങ്ങളുടെ അനുഭവത്തിലൂടെ പറയുന്നതാണ്. എല്ലാ ദിവസവും വിശ്വ വിശ്വകർമ്മ സ്തോത്രം ചൊല്ലുന്ന ഒരു ഗ്രഹമാണ് ഞങ്ങളുടേത്. അത് ചൊല്ലുന്നതിൻ്റെ ഫലം ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. ആ ലോക അറിയപ്പെടുന്ന തരത്തിലേക്ക് ആയതും അതിലൂടെയാണ് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം എല്ലാ കുടുംബങ്ങളിലും ആവോളം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആദരവ് നൽകുന്നതിനായി ക്ഷേത്രശില്പി ഓണവില്ല് കുടുംബം ഭദ്രാരത്നം സുദർശൻ ആചാര്യയെ ആദരപൂർവം ആദരം നൽകുന്നതിനായി ശ്രീമതി വത്സ ദേവദാസ് അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരും ഫോട്ടോസൊന്നും എടുക്കുന്നില്ലേ? ഫോട്ടോസൊക്കെ എടുത്തോണേ.
ആ ഒരു വിജയം ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വാമിജിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. സ്വാമിജി അതുകൊണ്ട് മാത്രമാണ് നമ്മളത്രയും സ്വാമിജിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അത് എല്ലാ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഞങ്ങൾ പൂർവികരെ സ്മരിച്ചുകൊണ്ടുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ഈ ഒരു വിജയം.
അടുത്തത് മൊമെന്റോ നൽകുന്നതിനായി ബിൻ ആചാര്യ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു വേദിയിലേക്ക്. ഓണവില്ല് കുടുംബാംഗം ഭദ്രാരത്നം ഉമേഷ് കുമാർ ആചാരി അവർകളെ വേദിയിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു.
ശ്രീ മഹേഷ് മണി, ശ്രീ ദേവദാസ് ആചാര്യ അവർകൾ പൊന്നാട അണിയിക്കുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ നൽകുന്നതിനായി ശ്രീ മഹേഷ് മണി അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്ത വിളിച്ചു.
അടുത്തത് ഓണവില്ല് കുടുംബാംഗം ഭദ്രാരത്നം സുലഭൻ ആചാര്യ അവർകളെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കയ്യടിക്ക് ശക്തി പോരാ കേട്ടോ. ചോറുണ്ണുന്ന സമയമായതുകൊണ്ടാണോ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചേ.
ആദരം നൽകുന്നതിനായി Shri Udayakumar Thiruvalla trust state committee മെമ്പറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ നൽകുന്നതിനായി ബ്രഹ്മശ്രീ അജയൻ വി ആചാര്യ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ഓണവില്ല് കുടുംബാംഗം കാർത്തികേയൻ ആചാരി അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരം നൽകുന്നതിനായി Shri Aneesh Kumar Nellikuzhi trust state committee member ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ നൽകുന്നതിനായി ശ്രീമതി ബീന കൃഷ്ണൻ തിരുവല്ലയെ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you ഓണവില്ല് കുടുംബാംഗം.